രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഒരു മികച്ച തുടക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള വളരെ അവിസ്മരണീയമായ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള പഞ്ചാബി കലാകാരൻ ദിൽജിത് ദോസഞ്ചിന്റെ പ്രതികരണമാണിത്. സംഗീതം ഉൾപ്പെടെ നിരവധി കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു എന്നാണ് പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ദോസഞ്ച് എക്സിൽ കുറിച്ചത്. പാരമ്പര്യവുമായി സമന്വയിക്കുന്ന ബഹുമുഖ പ്രതിഭയാണ് ദിൽജിത്ത് എന്ന് മോദി പ്രശംസിച്ചു. ദിൽജിത് ദോസഞ്ചുമായി ഒരു മികച്ച കൂടിക്കാഴ്ചയാണ് ഉണ്ടായത്. കഴിവും പാരമ്പര്യവും യാഥാർത്ഥ്യത്തിൽ സമന്വയിക്കുന്ന ഒരു ബഹുമുഖ പ്രതിഭയാണ് അദ്ദേഹം. സംഗീതം, സംസ്കാരം തുടങ്ങി പല കാര്യങ്ങളെക്കുറിച്ചും ഞങ്ങൾ സംസാരിച്ചുവെന്നും മോദി കുറിച്ചു. ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിൽ നിന്നുള്ളൊരു ആൺകുട്ടി ഇന്ത്യയുടെ പേരുയർത്തുമ്പോൾ അത് സന്തോഷകരമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തുടർന്ന് ദിൽജിത്ത് ഗുരു നാനാക്കിനെ കുറിച്ചുള്ള ഒരു ഭക്തിഗാനവും ആലപിച്ചു. തന്റെ ലൈവ് ഷോകളിലൂടെ ലോകമെമ്പാടും പ്രശംസ പിടിച്ചുപറ്റിയ പഞ്ചാബി സൂപ്പർ താരമാണ് ദിൽജിത്ത്. ഗുവാഹത്തിയിൽ തന്റെ സമീപകാല ഷോ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് ആദരമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ചെയ്തത്. ദിൽജിത്തിന്റെ ഇന്ത്യയിലെ ഷോകൾ വൻ വിജയമാണ്. ദില്ലുമിനാന്റി പര്യടനത്തിന്റെ ഭാഗമായി ഡൽഹിയിലാണ് ആദ്യ ഷോ നടത്തിയത്. തുടർന്ന് ജയ്പൂർ, ഹൈദരാബാദ്, അഹമ്മദാബാദ്, ലക്നൗ, പൂനെ, കൊൽക്കത്ത, ബംഗളൂരു എന്നിവിടങ്ങളിൽ നടന്ന പരിപാടികളും വൻ വിജയമായിരുന്നു. കൽക്കി, ഭൂൽഭുലയ്യ ത്രീ പോലുള്ള ചിത്രങ്ങളിലും ദിൽജിത്ത് ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ക്രൂ അടക്കം സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ദിൽജിത്തിന്റെ ചംകില എന്ന ചിത്രം ഒ ടി ടിയിൽ വലിയ ഹിറ്റായിരുന്നു. നെറ്റ്ഫ്ലിക്സിലാണ് ഇംതിയാസ് അലി സംവിധാനം ചെയ്ത ചിത്രം റിലീസ് ചെയ്തത്. എ ആർ റഹ്മാനായിരുന്നു ചിത്രത്തിന്റെ സംഗീതം. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.